പാളയത്തിനപ്പുറത്തു കഷ്ടമേൽക്കുക നാം, പാടുപെട്ട യേശുവിൻ്റെ നിന്ന ചുമക്കാം. പാളയത്തിനപ്പുറത്തു കഷ്ടമേൽക്കുക നാം, പാടുപെട്ട യേശുവിൻ്റെ നിന്ന ചുമക്കാം. നിൽക്കും നഗരം ഇല്ലിവിടെ, പോർക്കളത്തിലത്രേ നാം നിൽക്ക വേണ്ട, പോർ പൊരുതു യാത്ര തുടരാം, വേഗം യാത്ര തുടരാം. നിൽക്കും നഗരം ഇല്ലിവിടെ, പോർക്കളത്തിലത്രേ നാം നിൽക്ക വേണ്ട, പോർ പൊരുതു യാത്ര തുടരാം, വേഗം യാത്ര തുടരാം. നാടുവിട്ടു വീടുവിട്ടു നാമധേയ കൂട്ടം വിട്ടു കാഠിന്യമാം ശോധനയിൽ യാനം ചെയ്തോരാ. നാടുവിട്ടു വീടുവിട്ടു നാമധേയ കൂട്ടം വിട്ടു കാഠിന്യമാം ശോധനയിൽ യാനം ചെയ്തോരായി. കൂടി ഒന്നായി വാഴാൻ വാഞ്ചിച്ചെത്ര നാളായി, കാരുണ്യവാൻ പണി കഴിച്ച കൊട്ടാരം തന്നിൽ, ആ കൊട്ടാരം തന്നിൽ. കൂടി ഒന്നായി വാഴാൻ വാഞ്ചിച്ചെത്ര നാളായി, കാരുണ്യവാൻ പണി കഴിച്ച കൊട്ടാരം തന്നിൽ, ആ കൊട്ടാരം തന്നിൽ. പാവനമാം പട്ടണത്തിൽ ആരു കടന്നിടും, പാപമറ്റ ജീവിതം നയിച്ചവരല്ലോ. പാവനമാം പട്ടണത്തിൽ ആരു കടന്നിടും, പാപമറ്റ ജീവിതം നയിച്ചവരല്ലോ. നീതിയായി നടന്നു നേർ പറഞ്ഞു മണ്ണിൽ, പാതിവ്രത്യമുള്ള മണവാട്ടി മാത്രമേ, മണവാട്ടി മാത്രമേ. നീതിയായി നടന്നു നേർ പറഞ്ഞു മണ്ണിൽ, പാതിവ്രത്യമുള്ള മണവാട്ടി മാത്രമേ, മണവാട്ടി മാത്രമേ. അല്പകാലം മാത്രം ഈ ഭൂവിലെ വാസം, സർപ്പൂരമാണെൻ്റെ നിത്യമാം വീട്, എൻ്റെ നിത്യമാം വീട്. അല്പകാലം മാത്രം ഈ ഭൂവിലെ വാസം, സർപ്പൂരമാണെൻ്റെ നിത്യമാം വീട്, എൻ്റെ നിത്യമാം വീട്, എൻ്റെ നിത്യമാം വീട്.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് 127-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യം നമുക്ക് വായിക്കാം.
യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ പ്രവൃത്തി ദൈവനിയന്ത്രിതമല്ലെങ്കിൽ നമ്മുടെ സമയവും ഊർജവും വെറുതെ ചിലവഴിക്കുകയാണ്. അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവിക പരിപാലനം ഉണ്ടായിരിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇവിടെ ഉറപ്പിച്ച് പറയുകയാണ്. പല ആവർത്തി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും പറയട്ടെ. ക്രിസ്തീയ ശുശ്രൂഷയിൽ വലിയ പദ്ധതികൾ മെനയുന്നവരെ നാം കണ്ടിട്ടുണ്ട്. അവർ വലിയ സംഘടനാ സാമ്രാജ്യങ്ങൾ പണിയുന്നു. വെറും പ്രതിഭാസങ്ങളെ ആസ്പദമാക്കി വലിയ കണക്കുകൾ അവർ അവതരിപ്പിക്കുന്നു. എന്നാൽ അവ ദൈവം നട്ട ശിഖരങ്ങളിൽ നിന്നല്ലെങ്കിൽ ഉപയോഗശൂന്യമത്രേ. അതായത് മനുഷ്യൻ പദ്ധതി മെനയുന്നു, ദൈവം പൊളിക്കുന്നു. ദൈവത്താൽ പണിയപ്പെടാത്ത എല്ലാ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് സഭയാണെങ്കിലും സംഘടനയാണെങ്കിലും സമുദായമാണെങ്കിലും അത് ഗ്രൂപ്പാണെങ്കിലും ഭവനമാണെങ്കിലും കുടുംബമാണെങ്കിലും. പ്രിയരെ, വീട് പണിയുവാൻ രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, സ്വന്തം അറിവും സാങ്കേതിക ജ്ഞാനവും പണവും ഉപയോഗിച്ച് പണിത് ദൈവാനുഗ്രഹത്തിനായിട്ട് അപേക്ഷിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ദൈവനിയോഗത്തിനായി കാത്തിരുന്ന് പ്രാപിച്ച് ദൈവത്തിൽ ആശ്രയിച്ചു തുടങ്ങുകയാണ്. ആദ്യത്തെ പദ്ധതി മാംസരക്തങ്ങൾക്ക് അപ്പുറത്തേക്ക് പോകുന്നില്ല. രണ്ടാമത്തേതിലോ ഓരോ ആവശ്യത്തിനും സാഹചര്യത്തിനും അനുസൃതമായി ദൈവിക കരുതലും ദൈവം സമയാനുസൃതമായി ക്രമീകരിക്കുകയും പ്രകൃത്യാ സംഭവിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ ഒത്തുവരികയും ചെയ്യുന്നതാണ്. ഇവിടെയാണ് ദൈവത്തോട് ചേർന്ന് പണിയുന്നതിൻ്റെ പ്രാധാന്യം. യഹോവ പട്ടണം കാക്കാതിരുന്നാലോ? നാം ദൈവത്തിൽ ആശ്രയിച്ച് ആത്യന്തികമായി നമ്മുടെ സുരക്ഷിതത്വം ദൈവികമായില്ലെങ്കിൽ നമ്മുടെ സാധാരണ സൂക്ഷ്മതകൾ ഒന്നും സുരക്ഷിതത്വം തരില്ല. ദൈവത്തിൻ്റെ മക്കളെ, നമ്മുടെ ശക്തിയാൽ നാം പലതും അത് നെയ്തെടുക്കും. എന്നാൽ ദൈവത്തിന് നാം പ്രഥമ സ്ഥാനം കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതം ക്രിയാത്മകമാകും. ജഡിക ആയുധങ്ങൾ ജഡിക ഫലം പുറപ്പെടുവിക്കും, ആത്മീക ആയുധങ്ങളോ ആത്മീക ഫലം പുറപ്പെടുവിക്കും. അതുകൊണ്ട് നാം ദൈവത്തിൽ ആശ്രയിച്ച് നാം ഓരോരുത്തരും യഹോവയാൽ പണിയപ്പെട്ട ഭവനങ്ങളായി മാറി ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമർപ്പിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്കായിരിക്കാം.
ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ ഇപ്പം ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലായി എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ. ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മൾ പൂർണ്ണമായി ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായിട്ടും ഒരു കുടുംബ ജീവിതത്തിൽ തന്നെ പരസ്പരം തമ്മിൽ ആലോചിച്ചിട്ട് അത് ദൈവത്തിൽ ഏൽപ്പിച്ചു കൊടുത്ത് പരസ്പരം മനസ്സിലാക്കി ദൈവത്താൽ ഐക്യതയോടെ സ്നേഹത്തോടെ സമാധാനത്തോടെ പോകുന്ന ഒരു കുടുംബമാണെങ്കിൽ നിശ്ചയമായി ഇത് ദൈവത്തിൽ ആശ്രയിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഹല്ലേലൂയ, രാവിലെയും വൈകിട്ടും ഒരു നേർച്ച പ്രാർത്ഥനയൊക്കെ നടത്തി ഹസ്ബൻഡിൻ്റെ വഴിക്ക്, വൈഫ് വൈഫിൻ്റെ വഴിക്ക്, മക്കൾ മക്കളുടെ വഴിക്ക് പോയാലോ അത് ഒരിക്കലും ശാശ്വതമാകില്ല. എന്നാൽ മാതാപിതാക്കളും മക്കളും തമ്മിൽ തമ്മിൽ പരസ്പരം മനസ്സിലാക്കി ആലോചിച്ച് ആശയവിനിമയം നന്നായി ചെയ്ത് അതിനുള്ള കുടുംബ പ്രാർത്ഥനയുടെ വേദിയിലാണെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ച് ആയിരിക്കുമ്പോഴും ഒക്കെ തമ്മിൽ തമ്മിൽ ആലോചിക്കുകയും പറയുകയും അതായത് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോഴും അത് ദൈവത്തിൽ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ ഒരു സമാധാനമുണ്ട്, അവിടെ ഒരു സന്തോഷമുണ്ട്. എന്താണ് അതിൻ്റെ പ്രധാന കാരണം? ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവത്തിൽ ആശ്രയിച്ചിട്ട് മാതാപിതാക്കളും അതെ മക്കളും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷനുണ്ട്. ഹല്ലേലൂയ. പല ഭവനങ്ങളിലും അതെ മക്കള് അവരുടെ റൂമിനകത്ത്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവരുടെ റൂമിനകത്ത്, അല്ലെ ഹസ്ബൻഡ് ഒരു റൂമിൽ വൈഫ് ഒരു റൂമിൽ, ഒരുപാട് കുടുംബജീവിതത്തിൽ അതെ കഷ്ടം അനുഭവിക്കുന്ന കുടുംബങ്ങൾ എന്നെ വിളിക്കാറുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മക്കളെ, ഒരു കല്യാണം കഴിഞ്ഞാൽ ഒരു കുടുംബജീവിതമായാൽ, ഇപ്പൊ കുടുംബം പണിയുന്നതിനെ പറ്റിയാണല്ലോ ഇന്ന് നമുക്ക് ദൈവം തന്ന ചിന്ത. അപ്പം യഹോവ വീട് പണിയണം. യഹോവ വീട് പണിയണമെങ്കിൽ യഹോവയുടെ ആലോചന പ്രകാരം ജീവിക്കണം. അത് നാഥനില്ലാത്ത ഒരു കളരി പോലായി തീരില്ലേ. യേശുക്രിസ്തു നമ്മുടെ കുടുംബനാഥനാകണം. യേശുക്രിസ്തു തലയും നമ്മൾ ശരീരവുമാണെങ്കിൽ യേശുക്രിസ്തുവിനോടൊരു ആലോചന ചോദിച്ചിട്ട് അതെ കുടുംബനാഥനും അതെ കുടുംബനാഥയും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ, ദൈവവുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, മക്കളുമായിട്ടൊരു അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ദൈവവുമായിട്ടുള്ള നല്ല ബന്ധം സ്ഥാപിക്കാനും യഹോവ വീട് പണിയുവാനും പറ്റത്തുള്ളൂ. എന്നാൽ തൻ്റെ ഇഷ്ടത്തിന് എല്ലാം കാട്ടിക്കൂട്ടിയിട്ട് അത് ദൈവത്തോട് ആലോചന ചോദിക്കാതെ തന്നിഷ്ടപ്രകാരം പോകുന്ന ഏത് കുടുംബമുണ്ടോ അവിടെ ഒരു സമാധാനം നഷ്ടപ്പെട്ടു, സന്തോഷം നഷ്ടപ്പെട്ടു, സ്വസ്ഥത നഷ്ടപ്പെട്ടു. ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് പറയുവാനുള്ള ഒരു കാര്യം, സകല വിഷയങ്ങൾക്കകത്തും ദൈവത്തിൽ ആശ്രയിച്ച് യഹോവ വീട് പണിയുവാൻ സമ്മതിച്ചു കൊടുക്കണം. യഹോവ പട്ടണം കാക്കാൻ സമ്മതിച്ചു കൊടുക്കണം. യഹോവ വീട് പണിയാതിരുന്നാൽ എന്താണ്? പണിയുന്നവർ വൃഥ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണമേ, നമ്മുടെ ഭവനത്തിനകത്തെ സ്ഥിതിഗതികൾ മനസ്സിലാക്കി തമ്മിൽ തമ്മിൽ പരസ്പരം മനസ്സിലാക്കി അതെ ഐക്യതയോടും സ്നേഹത്തോടും സമാധാനത്തോടും പോവുകയാണെങ്കിൽ ആ ഭവനം ഒരു സ്വർഗീയ ഭവനമാണ്. ആ ഭവനത്തെ നിയന്ത്രിക്കുന്നത് യേശു കർത്താവാണ്.
അത് എപ്പോഴും മിക്ക വീടിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിരിക്കുന്ന കാണാം, ക്രിസ്തു ഈ വീടിൻ്റെ നായകൻ. ശരിക്കും ക്രിസ്തു ഈ വീടിൻ്റെ നായകൻ എന്ന് പറയുകയും ക്രിസ്തുവിന് ഇഷ്ടമുള്ളതാണോ നമ്മൾ ചെയ്യുന്നത്? യേശുവിൻ്റെ ഇഷ്ടത്തിനാണോ? ഹസ്ബൻഡ് പറയുന്നത് വൈഫ് അനുസരിച്ച് തമ്മിൽ തമ്മിൽ ആലോചിച്ച് സ്നേഹത്തോട് സമാധാനത്തോട് പോവുകയാണെങ്കിലേ അതൊരു സ്വർഗീയ ഭവനമായി തീരത്തുള്ളൂ. പരസ്പരം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ഐക്യതയില്ലാതെ പോകുമ്പോൾ സംഭവിക്കുന്നത് കുടുംബജീവിതം തകർന്നു പോകുവാനിടയാകുന്നു. തലമുറകൾക്ക് തമ്മിലൊരു സ്നേഹമില്ലാതാകുന്നു. തലമുറകളുടെ ഒരു സ്വസ്ഥത നഷ്ടപ്പെടുന്നു. എന്നിട്ട് ഒരുപാട് പ്രോബ്ലംസിനകത്തൂടെ കഴിയുമ്പോൾ ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ വരുന്നു. എന്തുകൊണ്ടാണ് കഷ്ടനഷ്ടങ്ങൾ വരുന്നത്? ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ, നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്ക് നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. അപ്പൊ യഹോവയിൽ നമ്മൾ ആശ്രയിക്കണം, യേശുക്രിസ്തുവിൽ നമ്മൾ ആശ്രയിക്കണം. യേശുക്രിസ്തുവിൽ ആശ്രയിക്കാതെ തന്നിഷ്ടത്തിനെല്ലാം നടന്നിട്ട് പിന്നെ ഒരുപാട് കഷ്ടത്തിനകത്തൂടെ കടന്നു പോകും, വല്ലാതെ വലയുവാണ് ജീവിതം, കുടുംബജീവിതം വല്ലാതെ തകർന്നു പോകുന്നു. അപ്പോൾ ഒരുപാട് ഡിവോഴ്സ് കേസുകൾ വരുന്നു, ഒരുപാട് പ്രതികൂലങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ വരുന്നു. എന്താണ് ഇത് പറഞ്ഞതിൻ്റെ എല്ലാം സാരമെന്ന് പറഞ്ഞാൽ, യഹോവ വീട് പണിയണം, യഹോവയ്ക്ക് ഫസ്റ്റ് സ്ഥാനം കൊടുക്കണം. കർത്താവാണ് വീടിൻ്റെ നായകനാകേണ്ടത്, കർത്താവാണ് എല്ലാത്തിൻ്റെയും ഉടയവൻ. ആ കർത്താവിൽ ആശ്രയിച്ച് തലമുറകളുമായിട്ട് ഒന്നിച്ച് സമാധാനത്തോട് പോവുകയാണെങ്കിൽ നേരോടെ നടക്കുന്നവർക്ക് എന്താണ്, ഒരു നന്മയ്ക്കും കുറവ് വരുത്തത്തില്ല ദൈവം. ഹല്ലേലൂയ. കഷ്ടം അനുഭവിക്കുന്നതും പ്രതികൂലം അനുഭവിക്കുന്നതും പ്രയാസം ഒരു പരിധി വരെ ദൈവം ആഗ്രഹിക്കുന്ന റൂട്ടിൽ നമ്മൾ വരാൻ വേണ്ടിയാണ്. ഇന്ന് പകൽക്കാലം നമ്മൾ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ എന്തുകൊണ്ടാണ്? അത് യഹോവ വീട് പണിതിട്ടാണോ, അതോ യഹോവ വീട് പണിയാതാണോ? യഹോവ വീട് പണിയണമെങ്കിൽ എന്തായിരിക്കണം? കർത്താവ് പറയുന്നത് അനുസരിക്കണം. കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യനാ ഭാഗ്യവാൻ. അവനാണ് ആറ്റരികത്ത് നട്ടിരിക്കുന്നത്, തക്കകാലത്ത് ഫലം കായ്ക്കുന്ന ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കുമെന്ന് പറയുന്നത്. അവൻ ചെയ്യുന്നതൊക്കെ എന്താണ്? സാധിക്കും. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൽ ഇന്ന് അടിത്തറ പാകി ദൈവമെന്ന അതെ ആ ക്രിസ്തു എന്ന മൂലക്കല്ലിനോട് ചേർന്ന് പണിയുന്ന, അതെ ചേർന്ന് പണിഞ്ഞ ഒരു നല്ല വ്യക്തികളായി അല്ലെ നല്ല സഭയായിട്ട് തീരുവാൻ തക്കണം ഇന്ന് പകൽക്കാലവും കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അതിനായി ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. അങ്ങനെ യഹോവയാൽ പണിയപ്പെട്ട ഒരു കുടുംബമായി തീരുവാൻ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമ്പൂർണ്ണമായി താഴ്ത്തി കൊടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.
പരിശുദ്ധനായ പിതാവേ, ഇന്ന് പകൽക്കാലവും അങ്ങ് ഞങ്ങൾക്ക് തന്ന നല്ല ചിന്തയ്ക്കായി നന്ദി പറയുന്നു കർത്താവേ. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാക്കുന്നവർ വൃഥാ ജാഗരിക്കുന്നു. ഇന്ന് പകൽക്കാലം അങ്ങാൽ പണിയപ്പെട്ട ഒരു ഭവനമാക്കി ഞങ്ങളെ തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, ഞങ്ങളുടെ തലമുറകളുമായിട്ടുള്ള ബന്ധത്തിൽ കർത്താവെ ഒരു നല്ല കർത്താവെ അനുഭവമുള്ളവരായി നല്ല സാക്ഷ്യമുള്ള മക്കളാക്കി ഞങ്ങളെ തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബ ജീവിതത്തിനകത്ത് അനേക കർത്താവെ കുടുംബങ്ങൾ പണിയപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളെ ഒരു മാതൃകയുള്ള കുടുംബമാക്കി തീർക്കണമെന്ന് ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പല ഭവനങ്ങൾക്കകത്തും കുടുംബ ജീവിതം തകർന്ന് ആമേൻ സ്തോത്രം തരിപ്പണമായി കിടക്കുന്ന ഒരവസ്ഥയിലായിരിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം കർത്താവെ കുടുംബങ്ങളെ പണിയപ്പെടുവാൻ കർത്താവ് ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരസ്പരം ഐക്യതയോടും സ്നേഹത്തോടും കരുതുവാനും ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ, ഹല്ലേലൂയ, സഭ ക്രിസ്തുവുമായുള്ള നല്ല ബന്ധം സ്ഥാപിച്ചതുപോലെ കർത്താവെ ഞങ്ങൾ ഓരോരുത്തരും ദൈവവുമായുള്ള നല്ല ബന്ധം സ്ഥാപിപ്പാനും ഞങ്ങളുടെ കുടുംബ ജീവിതത്തിലും സ്നേഹവും സമാധാനവും സന്തോഷവും ദീർഘക്ഷമയും മഹാദയയും അതേ വിശ്വസ്തതയും ഒക്കെ ഞങ്ങൾ കീപ്പ് ചെയ്യുവാൻ തക്കവണ്ണം ആത്മാവിൽ ഞങ്ങൾ ശക്തിപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളുടെ തലമുറകൾ കർത്താവെ അമ്മയപ്പന്മാരുടെ നല്ല സ്വഭാവങ്ങളെ കണ്ട് മാതാപിതാക്കളെ അനുകരിക്കുന്ന നല്ല മക്കളായി തീരുവാൻ തക്കവണ്ണം അതേ ക്രിസ്തുവിന് മാതൃകയുള്ള കുടുംബമാക്കി ഞങ്ങളെ തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എവിടൊക്കെ ഏതൊക്കെ ശിഥിലമായി കിടക്കുന്ന കുടുംബങ്ങൾ ഇന്ന് ദേശങ്ങളിൽ രാജ്യങ്ങളുണ്ടോ അവിടെവിടങ്ങൾ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കുടുംബജീവിതങ്ങൾ കഷ്ടമനുഭവിക്കുന്നവര് കർത്താവേ സ്തോത്രം, കുടുംബനാഥൻ ഒരിടത്ത് കുടുംബനാഥ ഒരിടത്ത് തലമുറകൾ അനാഥമായി ചിന്നിച്ചിതറി കിടക്കുന്ന പോലെ ഉള്ള അവസ്ഥകൾ കിടക്കുന്ന മക്കൾ എവിടെങ്കിലും ഉണ്ടെങ്കിൽ ഈ വചനം കേട്ടവർക്ക് സമാധാനമുള്ളവരായി തീർന്ന് ക്രിസ്തുവിൽ ഒന്നിച്ചു നിൽപ്പാൻ തക്കവണ്ണം വേഗത്തിൽ മുപ്പിരിച്ചരട് അറ്റുപോകുമോ? അതെ, രണ്ടുപേരൊത്തിട്ടല്ലാതെ വല്ലതും നടക്കുമോ? ഹല്ലേലൂയ. വേഗത്തിൽ മുപ്പിരിച്ചരട് അറ്റുപോകയില്ലെന്ന വചനം, ഈ രണ്ട് വചനം ഞങ്ങൾ ഹോൾഡ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ കുടുംബങ്ങൾ പണിയപ്പെടട്ടെ, കുടുംബങ്ങൾ ക്രിസ്തുവിൽ പണിയപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ ദൈവശക്തി എല്ലാ മക്കളുടെ മേലും വ്യാപരിക്കട്ടെ. കർത്താവേ, കുടുംബജീവിതത്തെ അങ്ങ് ബ്ലസ് ചെയ്തതിനായ സ്തോത്രം. ഞങ്ങളുടെ തലമുറകളെ എല്ലാം അങ്ങ് ബ്ലസ് ചെയ്തതിനായ സ്തോത്രം. സഹോദരങ്ങളെ, മാതാപിതാക്കളെ, കർത്താവെ എവിടൊക്കെ കർത്താവെ മക്കള് ദൈവത്തിന്റെ മക്കളായിരിക്കുന്നോ അവിടൊക്കെ അങ്ങ് രക്തക്കോട്ടയിൽ മറയ്ക്കണമേ. കർത്തൃദാസന്മാരുടെ കുടുംബങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വേല ചെയ്യുന്ന കുടുംബങ്ങളെ തകർക്കുവാൻ നോക്കുന്ന സകല ഇരുളിന്റെ മണ്ഡലങ്ങളുടെ മേലും എൻ്റെ യേശു ജയമെടുക്കണമേ. കർത്താവിന്റെ മക്കൾ എവിടൊക്കെ ആയിരിക്കുന്നോ അതേ ദൈവത്തെ ആശ്രയിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് നടക്കുന്ന കർത്താവെ സകല കുടുംബങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പോൾ തന്നെ ദൈവത്തെ കാണാത്തവരെയും ദൈവത്തെ കണ്ടവരെയും എല്ലാം തിരുക്കരങ്ങളെ സകല മാനവരാശിയും ഏൽപ്പിക്കുന്നു. പ്രത്യേക ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി സ്തോത്രം ചെയ്ത് പ്രത്യേകാൽ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഈ 4-ാം തീയതിയുള്ള അതേ, ആ തെരഞ്ഞെടുപ്പ് ഫലത്തിനു വേണ്ടി സ്തോത്രം ചെയ്യുന്നു. ദൈവത്താൽ ഒരുക്കപ്പെട്ടവര്, ഹാലലൂയ, സ്തോത്രം, ദൈവ ഭരണം നടത്തുവാൻ കർത്താവ് സഹായിക്കണമേ. എല്ലാ മത നേതാക്കന്മാരെയും എല്ലാ ഭരണാധികാരികളെയും തിരുക്കരങ്ങളെ ഏൽപ്പിച്ച് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ദേശത്തെ ഏൽപ്പിക്കുന്നു. അത് 28 സ്റ്റേറ്റുകളെ, 9 കേന്ദ്രഭരണ പ്രദേശങ്ങളെ, ഞങ്ങളുടെ ഗൾഫ് കൺട്രികൾ, യൂറോപ്യൻ കൺട്രികൾ, ഭൂമിയിലുള്ള എല്ലാ രാജ്യങ്ങളിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിപ്പാൻ തക്കവണ്ണം എല്ലാ മാനവരാശിയും തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ സമ്പൂർണ്ണമായി ഞങ്ങളെ താഴ്ത്തുന്നു. കൃപയ്ക്കുള്ളിൽ ഞങ്ങളെ മറയ്ക്കും. എല്ലാവരെയും ഒരുപോലെ അങ്ങ് അനുഗ്രഹിച്ചതിനായി സ്തോത്രം. ഇന്ന് ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഭാരപ്പെട്ട് വേദനയോടിരിക്കുന്ന ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്നവരുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവം അവർക്ക് വേണ്ട തണുപ്പും ആശ്വാസവും കുളിർമയും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി ബ്ലസ് ചെയ്യുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.